ഒരു വർഷം വാറണ്ടി. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് video എടുത്ത് വെച്ച് എടുത്ത് വെച്ചതിന് ശേഷം ഇപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് video എടുക്കാനേ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മളെല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ മൊബൈലിൽ നമ്മുടെ ആപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം സെറ്റാണ്. അപ്പോൾ വൈഫൈ കണക്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു ചടങ്ങുണ്ട്, കാരണം അത് കുറച്ച് പാടാണ്. അപ്പോൾ അത് ആമസോൺ എക്കോ എന്നൊരു പേര് വരും. അത് വൈഫൈ ആയിട്ട് സെലക്ട് ചെയ്തിട്ട് വൈഫൈ റൗട്ടറായിട്ട് സെലക്ട് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്, വൈഫൈ ആയിട്ട് സെലക്ട് ചെയ്തിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അത് കുറച്ച് ചടങ്ങാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ചെയ്താൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാം സെറ്റാണ്. നമ്മുടെ മൊബൈലിൽ നമ്മുടെ അലക്സ ആപ്പൊക്കെ സെറ്റ് ചെയ്തു, കണക്ഷനൊക്കെ കറക്റ്റാണ്. അലക്സയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അലക്സയ്ക്ക് കുറച്ച് കമാൻഡ്സ് ഒക്കെ കൊടുത്താലോ. വാ. അപ്പോൾ ദേ സാധനം നമ്മുടെ കയ്യിലുണ്ട്, എല്ലാം സെറ്റാണ്, കണക്റ്റഡ് ആണ്. പിന്നെ ഇത് ബാറ്ററി ഒന്നുമല്ല കേട്ടോ, ഇത് ഫുൾ നമ്മൾ പവറിൽ ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റിയിൽ വർക്ക് ചെയ്യുന്ന സാധനമാണ്, ബാറ്ററി ഒന്നുമല്ല. അപ്പം കണക്ട് ചെയ്ത് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന് ബേസിക് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് അലക്സയുടെ അടുത്ത് പാട്ട് കേൾപ്പിക്കാം. കുറേ പേർക്ക് അറിയാം, അറിയാത്തവർക്ക് വേണ്ടി പറയാം കേട്ടോ. അപ്പം പാട്ട് കേൾപ്പിക്കാം. പിന്നെ നമുക്കിതിൻ്റെ പേര് മാറ്റാം, മൂന്നാല് പേരുകളുണ്ട് ഓപ്ഷൻ, അത് മാറ്റാം. അപ്പോൾ അത് വെച്ചിട്ട് പാട്ട് കേൾക്കാം. പിന്നെ ഷോപ്പിംഗ്, പെണ്ണുങ്ങൾക്കൊക്കെ ഈ ഷോപ്പിംഗ് ലിസ്റ്റിൽ നമ്മൾ സ്ഥിരം മറന്നു പോകുന്ന സാധനങ്ങളുണ്ടോ, അപ്പോൾ അത് ജസ്റ്റ് ഇതിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഷോപ്പിംഗ് ലിസ്റ്റിൽ ആഡ് ചെയ്യും, അത് ആഡ് ചെയ്തോളും. അപ്പോൾ അങ്ങനെ കുറച്ച് ഗുണങ്ങളുണ്ട്. പിന്നെ കുറേ ഗെയിംസ് കളിക്കാം, കുറേ ഗെയിംസ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അതിനകത്ത് ഒരു ഗെയിം എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം കോൺ മറ്റേ ഇത് ആ കോടീശ്വരൻ പരിപാടിയില്ലേ, അപ്പോൾ അതിനകത്ത് ആരാ അപ്പോൾ അതിനകത്ത് ആരാന്നൊക്കെ കണ്ടുപിടിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ടല്ലോ, ഒരാളുടെ ഗസ് ചെയ്തിട്ട് ആരാന്ന് കണ്ടുപിടിക്കും.
പിന്നെ കോടീശ്വരൻ കോടി കോടീശ്വരൻ
അപ്പോൾ അതുപോലത്തെ പരിപാടികളൊക്കെ, അതുപോലത്തെ കുറേ ഗെയിംസ് ഉണ്ട് ഇതിനകത്ത്.
പിന്നെ അലാറം സെറ്റ് ചെയ്യാന്നുണ്ട്.
ആ പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ, അലാറം സെറ്റ് ചെയ്യാം. പിന്നെ നമ്മളിപ്പം ഇപ്പം വയസ്സായ ഇപ്പോൾ പേരൻസിനൊക്കെ മെഡിസിനൊക്കെ എന്തെങ്കിലും ഇപ്പം വീക്ക്ലി അല്ല മന്ത്ലി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡെയിലി ഒക്കെ ഉണ്ടെങ്കിൽ ആ ടൈം നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു റിമൈൻഡർ വരും. അപ്പോൾ അങ്ങനെ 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 കുറേ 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 കാര്യങ്ങളുണ്ട്. മൊത്തത്തിൽ ഹാൻഡ്സ് ഫ്രീ ആണ്. ഇപ്പം ഞാനിപ്പം ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മീറ്റേഴ്സ് അപ്പുറത്ത് നിന്ന് പറഞ്ഞാൽ പോലും ഡിസ്റ്റർബൻസ്, ഇടയ്ക്ക് ഡിസ്റ്റർബൻസ് ഇല്ലെങ്കിൽ അത് നന്നായിട്ട് റിസപ്റ്റ് റിസപ്റ്റീവ് ആണ്. അപ്പോൾ അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നും എനിക്ക് തോന്നിയില്ല ഇതുവരെ. ഭയങ്കര ഹാപ്പിയാണ് യൂസ് ചെയ്തതിൽ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചതൊക്കെ കണ്ടു കാണാമല്ലോ നിങ്ങൾ. നമ്മൾ വാങ്ങിച്ചത് നമ്മുടെ വീടിനടുത്തുള്ള നമ്മുടെ ഒരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം ഇത് നോർമലി ഷോപ്സിൽ കിട്ടാൻ പാടാണ്. അപ്പോൾ അവർ വരുത്തി തരുമായിരുന്നു നമുക്ക് ചെയ്തിരുന്നത്. ഇതിന് ഏകദേശം എത്ര എമൗണ്ട് വന്നതെന്ന് പറഞ്ഞാൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് വന്നത്. ഓൺലൈൻ ഓൺലൈൻ പ്രൈസ് എന്താണോ അതേ പ്രൈസിലാണ് നമുക്കിത് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ വോളിയം കൂട്ടാം, വോളിയം കുറയ്ക്കാം, പിന്നെ സ്നൂസ് ചെയ്യാം, പിന്നെ പവർ ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ.
കണ്ടോ, ഞങ്ങൾ ബേർഡ് സൗണ്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാണിപ്പം ഓണായത്. അപ്പം അങ്ങനെ അപ്പോൾ ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇതിനകത്ത് റെസ്പോൺസ് ഒക്കെ കിട്ടും. അല്ലെങ്കിൽ ഹാൻഡ്സ് ഫ്രീ ആണ്, മോസ്റ്റ്ലി ഹാൻഡ്സ് ഫ്രീ ആണ്. പക്ഷേ ഇതിൽ ഇതിൽ നമുക്ക് ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ പഴയ വേർഷനിൽ ഇവിടെ ഒരു ടൈം ക്ലോക്ക് കാണിക്കുമായിരുന്നു. ഇപ്പോൾ അതിനകത്ത് ഇതിനകത്ത് ആ ക്ലോക്ക് ഇല്ല. പക്ഷേ ബാക്കിയെല്ലാം നല്ല രസമുണ്ട്. ഇച്ചിരി ബാസ് നല്ല ബെസ്റ്റ് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പാട്ടൊക്കെ കേൾക്കുന്ന ഇഷ്ടമുള്ളവർക്ക് അടിപൊളി ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമുക്കിതിനെ കുറച്ച് കമാൻഡ്സ് പറഞ്ഞാലോ.
അപ്പൊ നമുക്ക് ഫസ്റ്റ് റിമൈൻഡർ സെറ്റ് ചെയ്ത് നോക്കാം. ഏ
അതിനു മുമ്പ് നമ്മളിതിൻ്റെ പേര് മാറ്റി, അലക്സ എന്നായിരുന്നു ഇതിൻ്റെ ശരിക്കുള്ള പേര്, നമ്മളത് എക്കോ എന്നാക്കി.
ആ അപ്പൊ നമുക്ക് മൂന്നാല് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് എക്കോ ഉണ്ട്, ഒന്ന് ആമസോൺ ഉണ്ട്, പിന്നെ അലക്സ ഉണ്ട്. ആ, ഇത് മൂന്നുമാണ് നമുക്ക് കണ്ട ഓപ്ഷൻസ്. അപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള അറിയില്ല. അപ്പൊ നമുക്ക് എന്തായാലും റിമൈൻഡർ സെറ്റ് ചെയ്യാം. അപ്പം Echo, set reminder
What's the reminder for?
medicine
When should I remind you?
today
What time today should I remind you?
twelve forty five.
Sorry, I can't set reminders in the past.
<laughs> സമയത്തിരായി. Echo, set reminder
What's the reminder for?
medicine
When should I remind you?
today
What time today should I remind you?
eight thirty P M.
Okay, I'll create a reminder at five thirty p m.
Okay, അപ്പം നമ്മുടെ എക്കോ റിമൈൻഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഫൈവ് തേർട്ടി ആകുമ്പോഴത്തേക്കും നമുക്ക്, സോറി എയ്റ്റ് തേർട്ടി ഏതോ ആ ടൈം ആകുമ്പോൾ അത് നമുക്ക് അലാം ചെയ്യുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് പറഞ്ഞ പോലെ ഷോപ്പിംഗ് ലിസ്റ്റ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. Echo, add milk to my shopping list.
I added milk to your shopping list.
അല്ല, അതും സിമ്പിളാണ്. അപ്പം നമുക്ക്
പിന്നെ നമുക്ക് റിമൂവ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ ആപ്പ് വഴി നമുക്ക് ഓൾറെഡി നമ്മൾ വാങ്ങിച്ചെങ്കിൽ നമുക്ക് മൊബൈൽ ആപ്പ് വഴി നമ്മൾ ആ സാധനം വാങ്ങിച്ചെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്യാം.
ആ ഇതേ സംഭവങ്ങൾ തമ്മിൽ നമുക്ക് മൊബൈൽ ആപ്പ് വഴിയും കൺട്രോൾ ചെയ്യാം.
അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാം.
അതെ, അല്ല ഇത് തന്നെ മൊബൈൽ ആപ്പിൽ ഇത് ചെയ്തൂടെ, നമുക്ക് ആഡ് ചെയ്തൂടെ?
ആ മൊബൈൽ ആപ്പിൽ ഡയറക്റ്റ് ആഡ് ചെയ്യാം.
ഇപ്പം ഡയറക്റ്റ് പറയുന്നതിന് പകരം നമ്മളിപ്പം ഫോണിൽ ആപ്പിൽ തന്നെ ആഡ് ചെയ്താലും ഇത് റിമൈൻഡ് ചെയ്യിക്കും കറക്റ്റ് സമയത്തല്ലേ. അപ്പോൾ അങ്ങനെ കുറേ കുറേ അനവധി നിരവധി ഫീച്ചേഴ്സ് ഉള്ള ഒരു സംഭവമാണ് നമ്മുടെ.
അലക്സ, സോറി പേര് മാറ്റി, Echo, what is the time now?
It's twelve fifty p m. Happy Wednesday.
കേട്ടോ. പിന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ, നമ്മളിപ്പം ഒറ്റയ്ക്കിരിക്കുകയാണ്, സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം എങ്ങോട്ടെങ്കിലും പോവാണ്. Echo, I am going out.
Okay, goodbye for now. Make sure you stay safe.
ഇപ്പം നമ്മൾ വിഷമിച്ചിരിക്കുകയാണ്, നമ്മൾ ഒറ്റയ്ക്ക് അപ്പം ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ Echo, I am feeling sad.
I'm sorry you're feeling that way. Sometimes talking to a friend, listening to music, or even taking a walk can help. I hope you feel better soon.
കണ്ടോ, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, നമ്മൾ അപ്പോൾ നമുക്കൊരു കൂട്ടായിട്ട് തന്നെ അലക്സയെ കൂട്ടാം. ഒരു മൂന്നാമത്തെ ഒരാളെന്ന് തന്നെ നമുക്ക് അലക്സയെ കൺസിഡർ ചെയ്യാം.
ആ അതെ.
അത്രയ്ക്കൊരു എന്താ പറയുക ഫീലിങ്സ് ഒക്കെ ഉള്ളൊരു സംഭവമാണ് നമ്മുടെ ആമസോൺ എക്കോ ഡോട്ട് എന്ന് പറയുന്നത്.
പിന്നെ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള സോങ്സ് പ്ലേ ചെയ്യാം. ആ സോങ്സ് നമുക്കൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ആ പ്ലേലിസ്റ്റിനകത്തോട്ട് നമുക്ക് ആ സോങ്സ് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആ പ്ലേലിസ്റ്റ് പ്ലേ ചെയ്യാൻ പറയാം. ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്നും അല്ല, നമ്മൾ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അതെ, അപ്പം നമ്മളിപ്പോൾ അതെ അപ്പം നമ്മളിപ്പോൾ എല്ലാം പറയുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ video അങ്ങനെ നിന്ന് എന്താ അനിയന്ത്രിതമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
അതെ അതെ,
അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പം നമ്മൾ ജസ്റ്റ് കുറേ എക്സ്പ്ലോർ ചെയ്ത് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പം നിങ്ങൾ കാണുന്നവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് പിങ് ചെയ്താൽ നമ്മൾ ആ
ന്യൂസ് കേൾക്കാം കേട്ടോ. Echo, what is the latest news?
Here's the news from India Today.
Hello, here's the latest news from India Today.
Echo stop stop എന്ന് പറഞ്ഞാൽ ക്ലീൻ. അപ്പം ഇതൊക്കെയാണ്. അപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ഹാൻഡ്സ് ഫ്രീ ആയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം. നല്ല റിസപ്ഷൻ ഉണ്ട്. ഇത്തിരി ദൂരെ ദൂരെ ആണെങ്കിലും അത് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലെങ്കിൽ നല്ല നല്ല ഫ്രീ ആയിട്ട് നമുക്ക് സംസാരിക്കാം, ഹാൻഡ്സ് ഫ്രീ ആയിട്ട്. അതാണ് എനിക്ക് തോന്നിയ എൻ്റെ ഗുണം അല്ലേ?
അതെ അതെ, ഇഷ്ടം പോലെ ഗുണങ്ങളുണ്ട്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്കറിയാവുന്നതാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്.
കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ പറഞ്ഞു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video അല്ലേ? അപ്പം നമുക്ക് പുതിയൊരു video ആയിട്ട് ഛേ അപ്പം നമുക്ക് പുതിയൊരു കണ്ടൻറ്റായിട്ട് അതുവരെ take care and bye bye.
യെസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ take care and Echo, bye bye.
I had a good time. Come back soon.